ജനലക്ഷങ്ങൾ അണിനിരന്ന് ഇസ്രായേലിനെ നിശ്ചലമാക്കിയ ബന്ദിനെതിരെ രൂക്ഷ വിമർശനവുമായി ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ Netanyahu. ബന്ദിമോചന കരാർ ഒപ്പുവെക്കാൻ ആവശ്യപ്പെട്ട് ലക്ഷക്കണക്കിന് ഇസ്രായേലികൾ ആഹ്വാനം ചെയ്ത ഏകദിന പൊതു പണിമുടക്ക് രാജ്യത്തിന് നാണക്കേടാണെന്ന് Netanyahu ആരോപണമായി ഉന്നയിച്ചു. ഈ പണിമുടക്ക് അപമാനമാണ്. നിങ്ങൾ ആറ് പേരെ കൊലപ്പെടുത്തി, ഞങ്ങൾ നിങ്ങളെ പിന്തുണയ്ക്കുന്നു എന്ന് ഹമാസ് നേതാവ് യഹിയ സിൻവാറിനോട് പറയുന്നതിന് തുല്യമാണ് ഈ ബന്ദ്. Netanyahu ക്യാബിനറ്റ് മീറ്റിംഗിനിടെ പറഞ്ഞതായി വിവിധ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്ത കാര്യമാണിത്. ഞായറാഴ്ച ഗാസ മുനമ്പിൽ നിന്ന് ആറ് ബന്ദികളുടെ മൃതദേഹങ്ങൾ ഇസ്രായേൽ പ്രതിരോധ സേന കണ്ടെടുത്തതിനെ തുടർന്നാണ് ഇസ്രായേൽ തൊഴിലാളി സംഘടനയായ ഹിസ്റ്റാഡ്രൂട്ട് ലേബർ ഫെഡറേഷൻ പണിമുടക്കിന് ആഹ്വാനം ചെയ്തത്. പൊതുപണിമുടക്കിലും വൻ പ്രതിഷേധങ്ങളിലും വിമാനത്താവളമടക്കം ഇസ്രായേൽ പൂർണ്ണമായും സ്തംഭിച്ചിരുന്നു. വിദ്യാലയങ്ങൾ, ബാങ്കുകൾ, ഫാക്ടറികൾ, വിമാനത്താവളങ്ങൾ, തുറമുഖങ്ങൾ എന്നിവ ഭാഗികമായോ പൂർണ്ണമായോ പണിമുടക്കിയപ്പോൾ ചിലയിടങ്ങളിൽ ബസ്, റെയിൽ ഗതാഗതവും തടസ്സപ്പെട്ടു. വിവിധ നഗരങ്ങളിൽ ലക്ഷങ്ങൾ പങ്കെടുത്ത പ്രകടനങ്ങൾ അധികാരികളെ ഞെട്ടിക്കുന്നതായി മാറി. ശനിയാഴ്ച ഗാസയിൽ ആറ് ബന്ദികളെ കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തിയതിന് പിന്നാലെയാണ് ബന്ദിമോചന കരാറിന് Netanyahu സർക്കാരിനെ നിർബന്ധിച്ച് ഏറ്റവും വലിയ തൊഴിലാളി സംഘടനയായ ഹിസ്റ്റാഡ്രൂട്ട് പണിമുടക്കിന് ആഹ്വാനം ചെയ്തത്. ഉച്ചയോടെ സർക്കാർ നൽകിയ ഇഞ്ചക്ഷൻ പരിഗണിച്ച കോടതി അടിയന്തരമായി പണിമുടക്ക് നിർത്തിവെക്കാൻ ആവശ്യപ്പെടുകയായിരുന്നു. പതിനൊന്ന് മാസത്തിനിടെ ആദ്യമായാണ് രാജ്യത്ത് Netanyahu സർക്കാരിനെ പ്രതിക്കൂട്ടിലാക്കി വൻ പണിമുടക്ക് നടക്കുന്നത്. ജെറുസലേമിൽ പ്രധാനമന്ത്രിയുടെ വീടിന് മുന്നിലും ടെല്ലവീവിൽ സൈനിക ആസ്ഥാനത്തും സമരക്കാർ വൻ റാലികൾക്ക് ആഹ്വാനം ചെയ്തിരുന്നു. കൊല്ലപ്പെട്ട ബന്ദികളുടെ ഉറ്റവരും പണിമുടക്കിൽ അണിചേരാൻ ആവശ്യപ്പെട്ട് രംഗത്തെത്തിയത് ശ്രദ്ധേയമായി മാറി. എട്ട് ലക്ഷം തൊഴിലാളികൾ അംഗങ്ങളായ സംഘടനയാണ് പണിമുടക്കിന് ആഹ്വാനം ചെയ്തത്. അതിനിടെ പ്രതിഷേധം കനത്തോടെ ഗാസയിൽ കൊല്ലപ്പെട്ട ബന്ദികളുടെ ബന്ധുക്കളോട് Netanyahu മാപ്പപേക്ഷിച്ചു. ആറ് ബന്ദികളിൽ ചിലരുടെ കുടുംബങ്ങളോട് സംസാരിക്കുകയും അവരോട് മാപ്പ് ചോദിക്കുകയും ചെയ്തു. ഞാൻ കുടുംബങ്ങളോട് പറഞ്ഞ കാര്യം ഇവിടെ ആവർത്തിക്കുന്നു. അവരെ ജീവനോടെ തിരികെ കൊണ്ടുവരാൻ കഴിയാത്തതിനാൽ ഞാൻ നിങ്ങളോട് മാപ്പ് ചോദിക്കുന്നു. ഞങ്ങൾ അവരുടെ അടുത്തെത്തിയിരിക്കുന്നു, പക്ഷേ വിജയിച്ചില്ല. ഇതിന് ഹമാസ് വലിയ വില നൽകേണ്ടി വരും. Netanyahu പറഞ്ഞ വാക്കുകളാണിത്. നൂറിലേറെ ബന്ദികളെ മോചിപ്പിക്കണമെങ്കിൽ ഗാസയിൽ നിന്ന് ഇസ്രായേൽ പൂർണ്ണമായി പിൻവാങ്ങണമെന്ന് ഹമാസ് മുന്നോട്ട് വെച്ച നിബന്ധന. ഈജിപ്ത് അതിർത്തിയോട് ചേർന്ന ഫിലഡൽഫി ഇടനാഴിയിലും തെക്ക് വടക്കൻ ഗാസകളെ നെടുകെ പിളർത്തി നിർമ്മിച്ച നെറ്റ്സാരിം ഇടനാഴിയും അടക്കം ഗാസയിലെ മൊത്തം പ്രദേശങ്ങളിൽ നിന്നും പൂർണ്ണമായി ഇസ്രയേൽ സൈനിക പിന്മാറ്റമില്ലാതെ വെടിനിർത്തൽ കരാറിനില്ലെന്ന് ഹമാസ് ആവർത്തിച്ച് പറയുകയാണ്. വീണ്ടും വെടിനിർത്തൽ കരാറിന് യു എസ് രംഗത്തെത്തിയ സാഹചര്യത്തിലാണ് മുതിർന്ന ഹമാസ് നേതാവ് ഖലീൽ അൽഹയ്യയുടെ വിശദീകരണം. അതേസമയം വെടിനിർത്തൽ കരാറിലൂടെ ബന്ദികളെ രക്ഷപ്പെടുത്താനുള്ള ശ്രമങ്ങൾ നടത്തുന്നില്ലെന്ന് ആരോപിച്ച് കടുത്ത പ്രതിഷേധം സർക്കാരിനെതിരെ ഇസ്രയേൽ തുടരുന്നതിനിടെ സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങില്ല എന്ന മുന്നറിയിപ്പുമായി ബെഞ്ചമിൻ Netanyahu രംഗത്തെത്തിയിട്ടുമുണ്ട്. തടവുകാരുടെ ഇടപാട് മനഃപൂർവ്വം തടസ്സപ്പെടുത്തിയതിനെ തുടർന്നുണ്ടായ ബന്ദികളാക്കപ്പെട്ടവരുടെ മരണത്തിന് നെതന്യാഹുവിനും സൈന്യത്തിനും പൂർണ്ണ ഉത്തരവാദിത്തമുണ്ടെന്ന് ഹമാസ് നേരത്തെ തന്നെ പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുള്ളതാണ്. അതേസമയം യുദ്ധം സർക്കാർ കൈകാര്യം ചെയ്യുന്നതിലുള്ള വ്യാപകമായ ജനരോഷത്തിനിടയിലാണ് ഹമാസ് തടവിലാക്കിയ ആറ് ബന്ദികളുടെ മരണവാർത്ത പുറത്തുവന്നത്. ശേഷിക്കുന്ന ബന്ദികളെ മോചിപ്പിക്കാനുള്ള കരാർ സർക്കാർ അംഗീകരിക്കണമെന്നാവശ്യപ്പെട്ട് ഡസൻ കണക്കിന് പ്രതിഷേധക്കാർ ടെൽ അവീവിലെ സ്ട്രീറ്റ് വളയുന്ന സാഹചര്യമുണ്ടായിരുന്നു. പ്രതിഷേധക്കാരും പോലീസും തമ്മിലുണ്ടായ സംഘർഷത്തിൽ നിരവധി പേർക്ക് പരിക്കേറ്റതായി റിപ്പോർട്ടുകൾ സൂചിപ്പിച്ചിരുന്നു. അതേസമയം Netanyahu വിന്റെ മന്ത്രിസഭയിലെ ചില തീവ്ര ചിന്താഗതിക്കാരുടെ കടുംപിടുത്തമാണ് വെടിനിർത്തൽ കരാർ നീളുന്നതിന് കാരണമെന്ന് ആരോപണമുയർന്നതായി റിപ്പോർട്ടുകൾ പറയുന്നുണ്ട്. എന്നാൽ ഹമാസ് വെടിനിർത്തൽ ആഗ്രഹിക്കുന്നില്ലെന്നും അതിനാലാണ് അവർ ബന്ദികളെ കൊലപ്പെടുത്തിയതെന്നുമാണ് ഈ വിഷയത്തിൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ Netanyahu പ്രതികരിച്ചത്. News desk Keralakaumudi.